ഭാരതീയതയെപ്പറ്റി പറയുന്നവരെ വേട്ടയാടുന്ന രാഷ്ട്രീയ സംസ്കാരം കേരളത്തിന്റെ ശാപമാണെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. മാടമ്പ് സ്മൃതി പർവം ഗുരുവായൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
ഭാരതീയ പാരമ്പര്യത്തെ ഉൾക്കൊള്ളാനും അതിനെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാനുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. ഉപനിഷത്തുക്കൾ മുന്നോട്ടുവച്ച തത്വജ്ഞാനത്തിൽ അടിയുറച്ചു നിന്നാണ് കേന്ദ്ര സർക്കാർ ഭാരതത്തെ ഉപഗ്രഹത്തിന്റെ ലോകത്തേക്ക് നയിക്കുന്നത്. ആധുനികത എന്നാൽ ഭാരതീയതയെ പിന്തള്ളലല്ല. വേദം പഠിച്ചവർക്ക് ഭാരതീയതയെ അവഹേളിക്കാനാവില്ല. അതുകൊണ്ടാണ് മാടമ്പ് കുഞ്ഞുകുട്ടനും സുകുമാർ അഴീക്കോടുമടക്കമുള്ളവർ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് അഭിമാനം കൊണ്ടതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
ഭാരതീയ ജീവിത രീതിയുടെയും ഭാഗമായിരുന്നു. അതിൽ നിന്ന് മാറി വിയോജിക്കുന്നതിനെ മുഴുവൻ ഇല്ലാതാക്കുകയും വിയോജിക്കുന്നവരുമായിട്ട് അസഹിഷ്ണുത പുലർത്തുകയും ചെയ്യുന്ന സമീപനം, ആ സമീപനം കേരളത്തിൽ വളർന്നു വരുമ്പോ അതിന് ഉത്തരവാദി ആരാണ്, അതിന് കാരണക്കാരാരാണ്? ആ ചിന്താരീതിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരെ മഹത്വവൽക്കരിക്കുന്ന ഒരു സമീപനം. അങ്ങനെ ഭാരതീയതയെ പറ്റി പറയുന്നവരെ മുഴുവൻ തന്നെ ശ- ശത്രുപക്ഷത്ത് നിർത്തി വേട്ടയാടുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം, ആ രാഷ്ട്രീയ സംസ്കാരം കേരളത്തിന്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് നമ്മൾ കേരളത്തിൽ നിലനിൽക്കുന്നത്.
മാടമ്പ് കുഞ്ഞുകുട്ടൻ സ്മാരക സംസ്കൃതി പുരസ്കാരം കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്ക് സമ്മാനിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് കുമുദ് ശർമ്മ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. മുൻ chief secretary V P Joy, Rajan തറയിൽ, സുധാകരൻ പാവറട്ടി, കെ യു കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. C C T V news, Guruvayur.